ഹരി ഓം. Samskrita Bhasha Sahaayiയുടെ ഇന്നത്തെ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. കഴിഞ്ഞ വീഡിയോയിൽ ഞാനൊരു സുഭാഷിതമായിരുന്നു ഇട്ടിരുന്നത്. ഇന്നും അതുപോലെ ഒരു സുഭാഷിതമാണ് നിങ്ങൾക്ക് പറഞ്ഞുതരാൻ പോകുന്നത്. നോക്കിക്കോളൂ. ഉത്സവേ വ്യസനേ പ്രാപ്തേ ദുർഭിക്ഷേ ശത്രുസങ്കടേ രാജദ്വാരേ ശ്മശാനേ ച യസ്തിഷ്ഠതി സഹ ബാന്ധവാഹ. ഉത്സവേ ഉത്സവം, അതിൻ്റെ അന്വയം നോക്കിക്കോളൂ. യഹ ഉത്സവേ വ്യസനേ പ്രാപ്തേ ദുർഭിക്ഷേ ശത്രുസങ്കടേ രാജദ്വാരേ ശ്മശാനേ ച തിഷ്ഠതി സഹ ബാന്ധവഃ. അതിൻ്റെ അർത്ഥം, സന്തോഷകരമായ അവസരങ്ങളിലും സങ്കടകരമായ അവസരങ്ങളിലും ആരാണോ മരണം വരെ കൂടെ നിൽക്കുന്നത് അവരാണ് യഥാർത്ഥ ബന്ധുജനങ്ങൾ എന്നാണ് ഇതിൻ്റെ നേരിട്ടുള്ള അർത്ഥം. ഇനി അതിൻ്റെ ബാക്കി ഡീറ്റെയിൽ ആയിട്ട് നമുക്ക് നോക്കാം. അപ്പോൾ അവിടെ യഹ അന്വയത്തിൽ പറഞ്ഞിരിക്കുന്നത് യഹ ആരാണോ, ആരാണോ പിന്നെ എന്തോന്നാണ് ഉത്സവേ വ്യസനെ. ഉത്സവം എന്ന് പറഞ്ഞാൽ എന്താ? ഒരാൾക്ക് ഉത്സവം ഉണ്ടാകുന്ന സന്തോഷകരമായ നിമിഷങ്ങൾ ഉണ്ടാവുക. സന്തോഷകരമായ സമയത്ത് എന്തെങ്കിലും സന്തോഷം എപ്പോഴാണ് ഉണ്ടാകുന്നത്? നമുക്ക് എല്ലാം ഉണ്ട്, പ്രശ്നങ്ങളൊന്നും ഇല്ലെങ്കിൽ നമുക്കത് സന്തോഷമാണല്ലേ. അപ്പോൾ ആ സന്തോഷകരമായ അവസ്ഥയിൽ നമ്മുടെ കൂടെ നിൽക്കുക. അതോടൊപ്പം തന്നെ വ്യസനേ, വ്യസനം എന്ന് പറയുമ്പോൾ നമുക്ക് വിഷമ സങ്കടകരമായ പല അവസ്ഥകളും ഉണ്ടാവും അല്ലേ. സങ്കടകരമായ അവസരം ചിലരെന്ത് ചെയ്യും? സന്തോഷത്തിൽ മാത്രം പങ്കുചേരും. പക്ഷേ സങ്കടകരമായ അവസരം വരുമ്പോൾ അവർ പൊടി തട്ടി അവരങ്ങ് പോകും അല്ലേ, ശ്രദ്ധിക്കുകയൊന്നുമില്ല. അപ്പോൾ അങ്ങനെ സന്തോഷകരമായ അവസരത്തിലും നമ്മളെ വിഷമാവസ്ഥയിലും കൂടെ നിൽക്കുക. അതെങ്ങനെയാണ് കൂടെ നിൽക്കുന്നത്? സന്തോഷമായിരിക്കുമ്പോഴത്തേക്കും നമ്മുടെ കൂടെ ചെന്ന് എല്ലാ കാര്യങ്ങളിലും പങ്കെടുക്കുക. ഏതെങ്കിലും മംഗളകർമ്മം നടക്കുന്നു, അപ്പോൾ അതിൽ പങ്കെടുക്കുക. പിന്നെ സങ്കടകരമായ അവസരം വരുമ്പോൾ എന്ത് ചെയ്യും? അവർ ചെന്ന് പിന്നെ ചിലപ്പോൾ ഇപ്പോൾ പണം ഇല്ല, പണമെല്ലാം നഷ്ടപ്പെട്ടു. അപ്പോൾ എന്ത് ചെയ്യും? സാമ്പത്തികമായിട്ട് കൊടുക്കാൻ കഴിഞ്ഞില്ലെങ്കിലും എന്ത് ചെയ്യും? ആശ്വാസവാക്കുകൾ പറഞ്ഞ് കൂടെ നിൽക്കാം അല്ലേ. അത് കഴിഞ്ഞിട്ട് പിന്നെ എന്താ? ദുർഭിക്ഷ, വ്യസനെ പ്രാപ്തി, വ്യസനമുണ്ടാകുമ്പോൾ, വ്യസന എന്നുള്ളത് സപ്തമി ഏകവചനമാണ് പറഞ്ഞിരിക്കുന്ന. ഉത്സവം അതെല്ലാം സപ്തമി ഏകവചനമാണ്, ഉത്സവത്തിൽ വ്യസനത്തിൽ എന്നുള്ള അർത്ഥത്തിൽ. അപ്പോൾ ദുർഭിക്ഷേ, പിന്നെ അടുത്ത ദുർഭിക്ഷേ, ദുർഭിക്ഷ എന്താണ്? ദാരിദ്ര്യാവസ്ഥയാണ് ദുർഭിക്ഷ. ദാരിദ്ര്യാവസ്ഥയിൽ, അതെങ്ങനെ ദാരിദ്ര്യാവസ്ഥയിൽ? ഇപ്പം ആഹാരമൊന്നും കിട്ടുന്നില്ല, കഴിക്കാനുള്ള വകയില്ല. അങ്ങനെയാണെങ്കിൽ എന്ത് ചെയ്യണം? നമുക്ക് സാമ്പത്തികമായി സഹായിക്കാൻ പറ്റിയില്ലെങ്കിലും ആഹാരമായിട്ടും കൊണ്ട് കൊടുക്കാമല്ലോ. അപ്പം അങ്ങനെ നിൽക്കുന്നവരും അതുപോലെ പിന്നെന്തോന്നാണ് പിന്നെ വന്നപ്പോൾ ശത്രുസങ്കടേ, ശത്രുസങ്കടം. എല്ലാവർക്കും ശത്രുക്കൾ ചിലപ്പം കാണാം അല്ലേ. ഈ ശത്രുക്കൾ എന്ത് ചെയ്യും? നമ്മളെ ചിലപ്പോൾ ആക്രമിക്കാൻ വരും. എന്തിനെങ്കിലും ആക്രമിക്കാൻ വരുമ്പോൾ നമ്മൾ ആരുമില്ലെങ്കിൽ അന്നത്തെ അവസ്ഥ ആലോചിച്ച് നോക്കുക. അപ്പോൾ ആ ശത്രു പിന്നെ ആക്രമിക്കാൻ വരുന്ന സമയത്തെങ്കിലും കൂടെ ഉണ്ടാകുക, സഹായിക്കുക.
ശത്രുക്കളിൽ നിന്നും അവരെ സഹായിക്കുക, ആ സമയത്തും കൂടെ ഉണ്ടാകുക. പിന്നെന്തോന്നാണ്? രാജദ്വാരേ ശ്മശാനേ ച. രാജദ്വാരം മുതൽ ശ്മശാനം വരെ. രാജദ്വാരം എന്ന് പറഞ്ഞാൽ എന്തോന്നാണ്? ഒരു നല്ലൊരു പദവി, അതായത് നല്ല പദവിയുടെ ലക്ഷണമാണ് രാജദ്വാരം എന്ന് പറയാൻ കാരണം. അതായത് പിന്നെ എല്ലാം ഉണ്ട്, നല്ല രീതിയിൽ ജീവിക്കുക, എല്ലാ ഉന്നത പദവിയിലിരിക്കുക. അപ്പോൾ മുതൽ ശ്മശാനേ ച, ശ്മശാനം വരെ. ശ്മശാനം എപ്പോഴാണ്? നമ്മുടെ മരണാവസ്ഥയിൽ, അവസാനം, നമ്മുടെ അവസാനമാണ്. അതുവരെ യഹ തിഷ്ഠതി, ആരാണോ കൂടെ നിൽക്കുന്നത്, സഹബാന്ധവ, അവരാണ് നമ്മുടെ ബന്ധുജനങ്ങൾ എന്നാണ് ഇതിനെ പറയുന്നത്. അപ്പോൾ രാജദ്വാരം നമ്മുടെ എത്ര ഉന്നതിയിൽ അവസ്ഥയിലായാലും ഇടയ്ക്കുള്ള പല പല വിഷമങ്ങൾ വന്നാലും ശത്രുക്കളുണ്ടായാലും ഇതിനകത്തെല്ലാം നമ്മുടെ കൂടെ നിന്ന് നമുക്ക് എല്ലാവിധ സഹായവും ചെയ്തു തരുന്നവരാണ് യഥാർത്ഥത്തിലുള്ള ബന്ധുജനങ്ങൾ എന്നാണ് ഈ സുഭാഷിതം കൊണ്ട് അർത്ഥമാക്കുന്നത്. അല്ലാതെ സന്തോഷത്തിൽ മാത്രം പങ്കെടുക്കുക, ബാക്കിയുള്ള കാലത്ത് നമ്മൾ അറിഞ്ഞിട്ടേ ഇല്ല എന്ന രീതിയിൽ പെരുമാറുന്നവരല്ല എന്നാണ്.
അതായത് സമ്പത്തുണ്ടാകുമ്പോൾ കൂടെ കൂടുകയും നമുക്ക് ആപത്തുണ്ടാകുമ്പോൾ ഉപേക്ഷിച്ചു പോവുകയും ചെയ്യുന്നവരാകരുത് നമ്മുടെ യഥാർത്ഥ ബന്ധുജനങ്ങൾ എന്നാണ് ഈ കവിത ഈ സുഭാഷിതത്തിലൂടെ മനസ്സിലാക്കി തരുന്നത്.
മനസ്സിലായില്ലേ? അപ്പം ഇന്നത്തെ സുഭാഷിതം ഇവിടെ പൂർണ്ണമാകുകയാണ്. അടുത്ത ക്ലാസ്സിൽ വേറൊരു ക്ലാസ്സുമായി ഞാൻ വരുന്നതാണ്. അതുവരെ എല്ലാവർക്കും നന്ദി, നമസ്കാരം.